കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്നും ഔട്ടായി പോയ ഒനീലിന്റെ കുറച്ച് ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. അതിനകത്തെ ഒനീൽ കുറേ ഉഡായിപ്പ് കഥകൾ പറയുന്നുണ്ട്. അത് ശരിക്കും ആരും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതായത് ലക്ഷ്മിയുടെ കൊച്ചിനെ ബിഗ് ബോസിൽ കയറ്റാഞ്ഞതിന്റെ കാരണം ഒനീൽ പറയുന്ന ഒരു വിചിത്ര കാരണമാണ് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ബിഗ് ബോസിൽ കയറ്റാൻ പറ്റത്തില്ല എന്നൊരു റൂളുണ്ടെന്ന്, അതിവർക്ക് അറിയാഴികയാണോ എന്നൊക്കെ ചോദിക്കുന്നേ. എന്നാൽ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പിന്നെ എന്തിനാണ് ഏഷ്യനെറ്റ് ഇങ്ങനത്തെ നാടകം കാണിക്കുന്നത്? എന്നാൽ പിന്നെ ഏഷ്യനെറ്റുകാർ എന്തിനാണ് അവരുടെ വീട്ടിലേക്ക് ടിക്കറ്റ് അയച്ചു കൊടുത്തത്? ആ നമ്മുടെ ലക്ഷ്മിയുടെ കസിൻ ബ്രദർ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറയുന്നത് എന്താണെന്നറിയാവോ? അതായത് അവർക്ക് മൂന്ന് പേർക്കും ഏഷ്യനെറ്റ് ടിക്കറ്റ് അയച്ചു കൊടുത്തെന്നേ. അങ്ങനെ ഒരു നിബന്ധന ഉണ്ടെങ്കിൽ അത് അവരോട് വിളിച്ചു പറഞ്ഞാൽ പോരെ? ആ കൊച്ച് അവിടെ ചെന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം അറിയുന്നത് പോലും. അവർ ലക്ഷ്മി അപ്പുറത്തെ റൂമിലുണ്ട്, ഇപ്പുറത്ത് കൊച്ചുണ്ട്, കയറ്റാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു വിഷമം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെ കയറ്റാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ബിഗ് ബോസിലെ അവിടെ വലിയ നേതാക്കന്മാരായിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവരെന്തുകൊണ്ടാണ് അവിടുത്തെ ഇവരിവരെ അറിയിക്കാഞ്ഞത്? അല്ല പിന്നെ എന്തിനാ ടിക്കറ്റ് എടുത്ത് കൊടുത്തത്? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല. ഈ കുഞ്ഞിന് ടിക്കറ്റ് എടുത്ത് കൊടുത്തത് നിങ്ങളല്ലേ വരാൻ വേണ്ടി. ഇനി ആദിലെ നൂറയും ലക്ഷ്മി പറഞ്ഞു വീടിനകത്ത് കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പകരം വീട്ടിയതായിരിക്കാം. അപ്പോൾ ഈ കൊച്ചിനെ വെച്ച് കളിച്ചു. അതാണ് യഥാർത്ഥ സംഭവം. അല്ലാതെ അവിടെ ഹസ്ബൻഡിന്റെ പെർമിഷനോ അല്ലെങ്കിൽ ലക്ഷ്മി ഹസ്ബൻഡിന്റെ ഡിവോഴ്സാണോ ഇതൊന്നും അവിടുത്തെ പ്രശ്നമല്ല. അവസാനം ഇപ്പോൾ ഏഷ്യനെറ്റിൽ ജോലി ചെയ്യുന്ന ഒരു മഹ ഒരു പുള്ളിക്കാരി വന്നിട്ട് കുറച്ച് ന്യായങ്ങൾ പറയുന്നുണ്ട്. അതായത് ലക്ഷ്മി ഹസ്ബൻഡും തമ്മിലുള്ള എന്തോ ഒരു എഫ് ഐ ആർ ഒക്കെ നിലനിൽപ്പുണ്ട്, അവർ ഡിവോഴ്സാണ് ആണെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഉടായിപ്പാന്നേ. ഈ പ്രോഗ്രാമിനകത്ത് മൊത്തം നെഗറ്റിവിറ്റി കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഒനീലെന്ന് പറഞ്ഞാൽ. ഇവനും ഇവന്റെ അമ്മയൊക്കെ ഉണ്ടല്ലോ, പക്ക ഉടായിപ്പ. ആ അമ്മ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയാവോ? എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാവോ? എനിക്ക് ബിഗ് ബോസ് ഷോയിൽ വരിക എന്നുള്ളത്. അതിന് കാരണക്കാരനത് എന്റെ oneelika ആണെന്ന്. ഇത് കേട്ടിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാണല്ലോ ഭയങ്കര ചിരിയാണ് വന്നേ. കാരണം എന്നാണെന്നറിയാവോ? നമ്മളെ ജീവിതത്തിലൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഷോയിൽ കയറുക എന്നുള്ള മാത്രം ഒരു ആഗ്രഹം, അതൊരു വലിയ ആഗ്രഹമായിട്ടൊന്നും ആരും കണക്കാക്കത്തില്ല അല്ലേ? ഇതൊക്കെയാണോ ആഗ്രഹങ്ങൾ? ഇതുപോലത്തെ വെറും മനുഷ്യരെ വിഡ്ഢികളാക്കുന്ന ഷോയിൽ പോവുക. ഇവനൊക്കെ എന്ത് യോഗ്യതയാ ഷോയിൽ കയറാൻ? ഈ ഒനീലെന്ന് പറഞ്ഞ ഇവനെ വല്ല യോഗ്യതയുണ്ടോ? അവനവിടെ എന്ത് കളിച്ചു? അവൻ വല്ല ഗെയിം കളിച്ച് നിങ്ങൾ കണ്ടോ? ചുമ്മാ ഇത്രയും ദിവസം നിർത്തി പൈസയും കൊടുത്തിട്ട് പോയി അല്ലേ? അപ്പം അവൻ ആ ലക്ഷ്മിയുടെ കുഞ്ഞിനോട് അവനൊരു സഹതാപം ഉണ്ടോ? ഉണ്ടോ ആ കൊച്ചു കുഞ്ഞിനോട്? ഇവനൊക്കെയാണോ മനുഷ്യൻ?